അതാരെ കാലത്? ഈ റൂമിന്റെ ഉള്ളിൽ നിന്നാണ് പല കളികളും നടക്കുന്നത്. ദാ, വാതിലടക്കുന്നുണ്ട്.
അപ്പൊ ആപ്പിളെല്ലാം എടുത്ത് പോയിട്ട്.
അതാ മോനെ, അതിന്റെ ഉള്ളിൽ സഞ്ജയ് വിട്ട് കേട്ടാ.
എല്ലാവരും പെങ്ങന്മാർ.
ഇന്ത്യ എന്റെ രാജ്യമാണ്, എല്ലാ രാജ്യക്കാരും.
ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാർ.
മോർണിംഗ് ടീ ആണ് മെയിൻ. രാവിലെ തന്നെ തെണ്ടാൻ വേണ്ടി പോകും. എങ്ങോട്ടാടാ പോകുന്നത്?
കൈക്കും ട്രൗസറിലിട്ടിരുന്ന.
എന്തൊക്കെ പണി കിട്ടാൻ വേണ്ടി പോകുന്നതാ?
എങ്ങോട്ടെല്ലാം പോട്ടറാ, അങ്ങോട്ട് നോക്ക് നീ. ഒന്ന് അങ്ങോട്ട് നോക്കിയേ, ഒന്ന് ഇങ്ങോട്ട് നോക്കിയേ.
ഒന്ന് മേലോട്ട് നോക്കി.
ഒന്ന് മേലോട്ട് നോക്കിയേ.
എന്താ ഇപ്പൊ മോളോട്ടെല്ലാം എന്താ എന്താ
What a view.
ഇഞ്ഞ ഈ സ്ക്രീനിൽ ഇപ്പൊ സ്ക്രീൻ പ്രസൻസ് ഇഞ്ഞാ മൊത്തം എടുത്തേക്കുന്നത്. ഇഞ്ഞേക്കാളും ലുക്ക് വേറെ ഒന്നിനും ഇല്ലെന്ന് പറഞ്ഞു.
ഇവൻ തിരികെ വീഡിയോ കോൾ എങ്ങാനാണോ?
അടുക്കള ഒരു കൊട്ടാരം. ഓ ഓ. അത് ക്യാമറ കിട്ടി.
ഇതാണോ?
ആ പാത്രമെല്ലാം കയ്യിൽ തന്നെ ഫുഡ് ഉണ്ടാക്കി തരുള്ളൂ, അത്രേ ഉള്ളൂ. വേറെ വർത്താനം വാപ്പ
ഇങ്ങനെ പണിയെടുത്തോ.
പറയണം പറയണം, ഇതിപ്പം പറയണം. ഭയങ്കര കാര്യമാണ് പോരേല്. ഈ വാപ്പാക്ക് പറഞ്ഞില്ലടാ.
ഈ വാപ്പ വരുമ്പോ
ഇത് ഞാനും.
Like this. No problem.
What's problem, man?
Problem, man. What are you talking about? നിന്നെ ഞാൻ പ്ലക്കും.
അതാ വിളിക്ക്, അതാ വിളിക്ക്. എങ്ങനെയുണ്ട്? എന്താണ് താങ്കളുടെ അഭിപ്രായം? പ്ലക്ക് അഭിപ്രായം പറ, അഭിപ്രായം പറ.
അവനെന്നെ പ്ലക്കാൻ നോക്കി.
ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞില്ല.
പക്ഷെ ആ തല അടിച്ചപ്പോ പോയി.
ഈ റൂമിലാകെ നല്ല സ്വഭാവമുള്ള രണ്ടേ രണ്ട് ആൾക്കാർ ഞാൻ എന്നാണ്.
ഞാനും.
ഒന്നാ പറയേണ്ടത്.
ഞാനും.
അതവിടെ ഞങ്ങൾ മൂന്ന് പേര്, ബാക്കിയെല്ലാം വെറും ബക്ക് പൊട്ടിയ പോലത്തെ സാധനം. ചോദിച്ചാൽ പറയൂ, ചോദിച്ചാൽ പറയും പെങ്ങളാന്ന് ഫ്രണ്ട്സാന്നൊക്കെ. ആരാ വിളിക്കുന്നത്, എന്താ വിളിക്കുന്നതെന്നൊന്നും ഒരു അറിയാൻ ഐഡിയ ഇല്ല. 2 ദിവസം മുന്നേ കരയുന്നെല്ലാം കണ്ടു ഇവിടുന്ന്. അത്താബി, എന്താ ഇത്? എന്താ എന്താ അത്? എന്നാടാ അത്? എന്നാ അത്? എന്നാ അത്? അതാ, ആ ഇവിടെ ബാക്കിയുള്ളതെല്ലാം പട്ടിണി കിടന്ന് നടക്കുമ്പോൾ ഓരോന്ന് തിന്ന് നടക്കുക.
ഞാൻ അതിലെല്ലാം എത്ര പ്രാവശ്യം.
ബഹുമാനപ്പെട്ട മാന്യ മഹാജനങ്ങളെ, നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് അത്ഭുതകരമായിട്ടുള്ള ഒരു അതാരത്? ഓ my God.
ഇതിന്റെ പണിയെടുത്ത പോണ്.
നിരാശ കാമുകിയാന്ന് തോന്നുന്നുണ്ട്.
കാമുകനകത്ത് കൊണ്ടുപോണ.
ഇവിടുന്ന് പാടിയാലോ മറ്റേ പാട്ട് ഏകാന്ത ചന്ദ്ര.
ഏകാന്ത ചന്ദ്രി.
അപ്പുറത്ത് ആടെ നിന്ന പെണ്ണിനെ പാട്ട് പാടിയിട്ട് ഓള് നോക്കിച്ച് ഏകാന്ത ചന്ദ്രിക.
ഇവൻ വീഡിയോ.
ഇവനെ നമുക്ക് ഇതെല്ലാം പഠിപ്പിച്ചിരുന്നു. ഏകാന്ത ചന്ദ്രിക എപ്പോൾ പാടണം
ആടാ, എല്ലാ കുഴപ്പത്തിലും ചെയ്യും. ഇവനാണ് മെയിൻ.
എന്നത് വല്ലതും അറിഞ്ഞേ. ഇനി അപ്പുറം നിന്ന പെണ്ണിനെ പാട്ട് പാടിയിട്ട് ഇപ്പം വരും ഓളെ കാമുകനും ചെറുക്കനും.
വീഡിയോ എടുത്തോളാ.
ഇവിടുന്ന് അത് അത്താപ്പി ഏകാന്ത ചന്ദ്രിക പാടിയിട്ട് ഇപ്പൊ ഓളെ കാമുകൻ ആള് വരും.
ആ വീഡിയോ സഹിതം എല്ലാവർക്കും കാണിച്ചു കൊടുക്കണം. ആരാ പാടിയത്?
വീഡിയോ ഓനെടുത്തോളാം.
വീഡിയോ ഞാൻ എടുത്തുക്കുള്ളൂ. അതാ പാടുമ്പോലും ഉണ്ടേനു, അതാ യദും ഉണ്ടേനു.
അടിവന്ന പുറം കാണിച്ചു കൊടുക്കട്ടെ, പറഞ്ഞില്ലാന്ന് വേണ്ട.
എടാ ഏറ്റവും ഏറ്റവും ഇല്ല, ഏറ്റവും നീറ്റായിട്ടുള്ള ഞാള് മൂന്നാളാന്നാ പറഞ്ഞത്. എന്നിട്ട് അതാ നോക്ക് പറയിപ്പിച്ച് രണ്ടും കൂടിയിട്ട്. ഞാൻ ക്യാമറ എടുത്ത് കാണും.
ഇവിടെ ഏറ്റവും നീറ്റായി ഞാൻ ആരുമില്ല, ബാക്കിയെല്ലാം അലമ്പാണ്.
എന്ത് എന്ത് കൂടി ഇതാ ഞമ്മൾ തരുന്നോണ്ട് ഇതാ സഞ്ജയ് പാടുന്ന് പോകുന്നില്ല. ഓള് വരുവോ ഓള് വരുവോ ഓള് വരുവോ എന്ന് വിചാരിച്ച് നിൽക്കുക.
ഞാനിവിടെ ചെയ്യടാ.
നേരത്തെ കണ്ട് ഞമ്മളെ വില പോയത് പോയി എന്നാണ് പറഞ്ഞേക്കുന്നത്.
നായിന്റെ മോനെ ഓള് വന്നിട്ട് പോയി.
എന്ത് വിലയാണ് ഇവിടെ ഉള്ളത്? അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞില്ല.
ആകെ ഒരു ഇത്തിരി വില
എന്ത് വില? രാത്രി സ്വന്തം കട്ടുമ്പോ കിടന്ന് കരയുന്ന എനിക്ക് എന്ത് വില ഉണ്ട് ഇവിടെ?
ഞാന് എനക്ക് ഫുള്ള് വിലയാ.
പോയി അദ്ദേഹത്തിന്റെ ഒറ്റ ഡയലോഗിൽ തകർത്തിയ. സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഇതെന്നാ കേബേജ് തോരൻ, പിന്നെ ചോറ്, പരിപ്പ് കറി, കേബേജ് ഉപ്പേരി, അതന്നെ കേബേജ് കറി, ചോറ്, പിന്നെ ഓംപ്ലേറ്റ് പോരുന്നു.
കേബേജ് തോരൻ. നമ്മളാ ശരി പറഞ്ഞു കഴിഞ്ഞാല് കേബേജ് ഉപ്പേരി,
ഒരു ഓംപ്ലേറ്റ്.
നമ്മൾ ബിരിയാണിയെല്ലാം കഴിച്ച ടീംസായി. ഇപ്പം നമുക്ക് ദരിദ്രമായി പോയി. ഇതൊന്നും ദരിദ്രമല്ലേ, ഇതൊക്കെ കിട്ടാത്ത ആൾക്കാരുണ്ട്.
പരിപ്പ് കറി, ചോറ്.
ഇനി ഞാൻ വെറുതെ ഒരു പൊളിറ്റിക്കൽ
എടാ, വേഗം കൊണ്ടാ, വേഗം കൊണ്ടാ, വേഗം കൊണ്ടാ, വേഗം കൊണ്ടാ.
എന്ത് സമയം കൊണ്ടേ
ആവണ്ട.
കുഞ്ഞുള്ളി.
കുറേ വിവരമില്ലാത്ത മന്ദബുദ്ധികളുണ്ട് ഇവിടെ, സത്യം.
ഇവനെ പോലത്തെ അനസിനെ പോലത്തെ
എന്നാ ഇതാ
എടാ, ചോറ് നോക്ക്, അത് വെന്ത് പോയി എനിക്ക് തോന്നുന്നു.
ഞാൻ പോയിട്ട്
ഞാൻ പോയിട്ട് ഇപ്പൊ ചോറിന് മാത്രം നോക്കി.
ഇരുന്നത് അനസ്, ചെറിയ ഉള്ളി കട്ട് ചെയ്തത് യദു.
ഞാൻ
ഒരു പണിയെടുക്കാണ്ട് കിടന്ന് കിടക്കുക. എന്തെങ്കിലും ഒന്ന് എടുക്കാൻ പറഞ്ഞാലും എണീക്കൂല. നമ്മളെ മെയിൻ ഷെഫിന്റെ ആണ് എല്ലാം തന്നെ. എണ്ണയിലും പരന്ന കണ്ടാലായി പ്രൊഫഷണൽ പരന്നതിൻ്റെ ഒരു ലുക്ക് കിട്ടുന്നത്. കടുക് തരുന്നത് അമലേട്ടൻ. അത് തെറ്റുകാരൻ ഞാൻ മാത്രമല്ല, അവനും തെറ്റുകാരനാണ്, അത്താപ്പിയും തെറ്റുകാരനാണ്, രണ്ടാള് മാത്രമല്ല ആ കുട്ടി അവിടെ വന്നു എന്നുള്ളതിന് റിപ്പോർട്ട് തന്ന ആള് യദുവാ.
ഇവനാണ് ഏറ്റവും വലിയ കഴപ്പേ. ഞാനാണെന്ന് പച്ചക്കറി മുറിച്ചിടുന്നുണ്ടായിരുന്നു.
ആ ഓൻ എന്നോട് പറഞ്ഞത്, എന്നെ വിളിച്ചു വരുത്തിച്ചതാ, അൻസേ ആടാ അതാ പെണ്ണ് വന്നിട്ട്. അങ്ങനെ പറഞ്ഞ പിന്നെ
ഞാൻ വിചാരിച്ചു ഞാൻ വീഡിയോ എടുക്കുന്നത് ഞാൻ കാണിച്ചു.
അത് നാട്ടുകാർ കാണണ്ട ഇങ്ങനത്തെ പെണ്ണുണ്ട് എന്നുള്ള കാര്യം.
ഞാൻ വിചാരിച്ചോ കണ്ടിട്ടങ്ങ് പോകുമെന്ന്. ഇവൻ വീഡിയോ എടുക്കുന്ന ഞാനിങ്ങറിയാം അതിന്റെ ബേക്കിൽ.
നമ്മൾ വീഡിയോ എടുക്കുന്ന കാര്യം ഓള് കണ്ടിട്ടില്ല.
ഞങ്ങൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, ഇരിക്കാൻ അക്ഷരം.
യൂട്യൂബ് യൂട്യൂബിന് അമ്ളിന്നൊരു പേരുണ്ടായി മിക്കവാറും.
ഒരു വീഡിയോ ഇട്ട്.
എന്ത് ചെയ്താലും അമ്ളിയാ.
ഒരു വീഡിയോ ഇട്ട്.
യൂട്യൂബ് ആക്കാൻ ഉദ്ദേശിച്ച് എന്ത് കറിയാണോ ആയത്. ഇദ്ദേഹമാണ് നമ്മളെ കുക്ക്, പരിപ്പ് കറി ഉണ്ടാക്കുന്ന ആള്. ഒറ്റ വീട്ടിൽ പരിപ്പ് കറി ഉണ്ടാക്കി. എന്നാ ഏതാ
എത്ര ഇടണോ?
മാറി മാറി. ശരി, പിടിക്കുന്നു പറഞ്ഞിട്ട് ഇങ്ങി വല്ല.
ഉപ്പിടണോ?
അതിന്റെ ആവശ്യത്തിനിട്ടോ നോക്കിട്ട് ചെക്ക് മാടി.
ഇത് ഒന്ന് നോക്കണോ?
പാചകവേളകൾ എങ്ങനെ ആനന്ദകരമാക്കാം കണ്ടോളൂ.
ഇല്ല, സോപ്പൊടി.
മാറിപ്പോല്ലേ? ഡൗട്ട് ഉണ്ട്.
ഉപ്പിന്റെ
എടാ, ഉപ്പാടാ, ഇത് വായിലാക്കി നോക്കിയേ.
ഉപ്പ് ടെസ്റ്റ് ചെയ്ത് നോക്കുന്ന ആളെന്തൂടാ
പൊളിക്കുന്നു.
വലിയ മധുരക്ക് പോട്ടായിരുന്നു. എന്നാ ചെയ്യുന്നത്?
നമ്മള് താളിക്കുക പരിപ്പ് കറി.
താളിക്കാൻ ഇനി പാചകത്തെ കുറിച്ച് ഒരു തിരുപാടില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. വെളുത്തുള്ളി, പിന്നെ മറ്റേ മുളക്, പിന്നെ കുറച്ച് കടുക്, പിന്നെ കൊഞ്ഞുള്ളി.
കൊച്ചുള്ളി. കൊച്ചുള്ളി.
ഞാൻ കുഞ്ഞുള്ളി എന്നാണ് വിളിക്കുക, കൊച്ചുള്ളി അല്ലെ
കുഞ്ഞുണ്ണി.
നമ്മള് കോഴിക്കോടുള്ളതെല്ലാം കുഞ്ഞുള്ളി എന്ന് വിളിക്കും.
ചെറിയുള്ളി, അങ്ങനെ എന്തും ആയിക്കോട്ടെ. നമ്മളങ്ങനെ പലതും വിളിക്കൂ.
വടകരക്കാര് ചെറിയ ഉള്ളി എന്ന് വിളിക്കും.
ഞാള് ചിലപ്പം
ചെറിയുള്ളി എന്ന് വിളിക്കും.
എടാ പോടാ. അല്ല, കറിയിലിടാടാ അല്ലാണ്ട്.
അയ്യേ, മല്ലിന്റെ ഒരു
ആരാടാ പറവിൻ്റെ അകത്ത് മല്ലിച്ചപ്പെടുന്നേ?
ഞാൻ പറഞ്ഞു, കറിയിലോട്ട് ഇടാം.
ആ, അപ്പൊ നിങ്ങൾ ഒരു അഭിപ്രായമാണ്, മല്ലിച്ചപ്പ് ആരെങ്കിലും പറവിടും?
ഫൈവ് സ്റ്റാർ ഹോട്ടലില് വർക്ക് ചെയ്ത കുക്കാ.
പറമ്പിലല്ല.
ബാംഗ്ലൂരാ പണിയെന്ന് പറഞ്ഞത്. എന്ത് പണിയാന്നുള്ള കറക്റ്റ് അറിയില്ല. രാത്രി എന്തെല്ലാം പരിപാടി ഉണ്ട്. ഇന്നലെ എനിക്കൊന്ന് ക്ലാപ്പ് ചെയ്ത് കാണിച്ചു തന്നു.
കുറച്ച്.
ഞങ്ങള് റിച്ചാ, സൺഫ്ലവർ ഓയിലെല്ലാം വെച്ചിട്ട് നമ്മൾ ഫുഡ് ഉണ്ടാക്കും.
ഏറ്റവും പൈസ കുറവായില്ല.
പുറത്ത് പറയലടാ, അത് നാട്ടിൽ ഭയങ്കര പൈസ.
ഇത് ഇതിന്റെ അടുത്ത് തന്നെ വെച്ചിട്ട് കരിയിപ്പിക്കണ്ടിട്ട.
ഇല്ല ഇല്ല, അത് വെറുതെ
ഇല്ല, അതൊന്നും ചൂടാക്കണ്ടില്ല.
സൺഫ്ലവർ കട്ടയാവുന്നില്ല.
ഇല്ല, വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ കട്ട പിടിച്ച് നല്ല.
റെഡിയാ.
ചൈനീസ് ഹോട്ടലിൽ നിന്നുകൊണ്ടാണ് ഇങ്ങനെ വറവ് വയ്ക്കുന്നത്. രണ്ട് ഐറ്റംസ് വേണം.
ഒന്ന് ഇതാ സഞ്ജയ്.
ഇന്നലെ സഞ്ജു ഇന്ന് കാണിച്ചു തന്നു. അന്നേരമാണ് എനിക്ക് മനസ്സിലായത് എന്താണ് ബാംഗ്ലൂർ ജോലി, എന്താണ് ബാംഗ്ലൂർ ജോലി എന്നുള്ള സത്യം ഞങ്ങൾ മനസ്സിലാക്കി.
പാലത്തിന്റെ അടിയില്.
നന്ന ബാംഗ്ലൂർ ഓർഡർ, നന്ന ബാംഗ്ലൂരു.
ആവേശം സിനിമ കണ്ടിട്ട്
പാലത്തിന്റെ അടിയിലാവാൻ നോക്കിയതാ.
പാതിന്റെ അനിയനാവാന്ന് പറഞ്ഞ് പോയതാ. അപ്പൊ നാട് വിട്ട് വേറെ നാട്ടിലേക്ക് കടത്തിയതാ. ഇവിടുന്ന് വറവ്, പരിപ്പിൽ വറവിടുക.
ഒന്ന് ഇളക്കി ഇളക്കിക്കൂടി.
ഓക്കെ,
നീ ഇളക്കല്ലേ, ഇളക്കല്ലേ.
എന്നെ ഇളക്കല്ലേ, ഇനി സാധനം ഇളക്ക്.
ഇളക്കല്ലേ ഇളക്കല്ലേ.
ഇളക്കുന്നതിന് അതിൻ്റെതായ ഒരു കണക്കുണ്ട്. അതായത് എല്ലാം പല ഭാഗത്തായിട്ട് നിൽക്കണം ഇതുപോലെ.
ഇതെല്ലാം കരിഞ്ഞു പോണം.
എന്നിട്ടെല്ലാം കരിഞ്ഞു പോകണം. മുളക് പൊടി ഇടുന്നു സഞ്ജയ്. ആ മാഷാ അല്ലാ.
കൂടിപ്പോയെന്ന്.
മുളകില്ല, പച്ചമുളകില്ല. പച്ചമുളകിന് തീ പറക്കുന്ന പൈസ ഇവിടെ.
എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള ഒരു എക്സാമ്പിൾ. ഇതിപ്പോ എന്തെങ്കിലുമൊക്കെ ആവും അവസാനം.
എന്തായാലും വിശപ്പുള്ളവരെ കൊണ്ട് തിന്നേനാവും.
തിന്നു തിന്നു തീർക്കും. പിന്നെ ഒന്നും ബാക്കിയാവില്ല ഇതേ ഉള്ളോണ്ട്.
എല്ലാം കൊടുക്ക, എന്തും ഇവിടെ ചെലവാകും.
ഇവിടെ ബാക്കി ഒരു സാധനം ബാക്കിയാവില്ല ഇവിടെ.
എല്ലാം ചെലവാകും ഇവിടെ.
ഇതുപോലും കിട്ടാത്ത ആൾക്കാരുണ്ട്.
അതെ അതെ, അതുകൊണ്ട് മാത്രം, അല്ലാണ്ട് വേറൊന്നുമല്ല.
ചാടാൻ പാടില്ല.
വിശന്നിട്ടാണെങ്കിലും ഒരു സാധനം നമ്മൾ വേസ്റ്റ് ആക്കരുത്. ഞാൻ ഇവിടുന്ന് വേസ്റ്റ് ആക്കാൻ തമ്മിൽ ഞാൻ എല്ലാം കഴിക്കും.
ഇല്ല.
ഉച്ചക്കത്തെ ചോറുണ്ടാകുന്നത് 3 മണിക്ക്. ചോറ് റെഡി ആയിരിക്കുകയാണ്. ഇതാ ഇപ്പം വന്നിരുന്നത് കാമാറ്റാളുള്ളൂ, വേറെ വ്യത്യാസം. എവിടെ കൊള്ളുന്നത്? എന്ത് കൊള്ളുന്നത്? അന്നാ ആന്നാതി അവരുടെ അങ്ങനെ ആര് ചോദിക്കാൻ വരും?
ഏകാന്ത ചന്ദ്രികേ.
വടകരക്കാരറിയാം എനിക്ക്. യദുവിനെ കുറിച്ച് അറിയാവാ? അത്താപ്പി അറക്കൽ ഭരിക്കുന്ന അത്താപ്പിനെ കുറിച്ച് അറിയാവാ എനിക്ക്?
പെണ്ണ് കേസിൽ ഞാൻ തലയിടൂല.
അല്ല, നമ്മൾ ഏകാന്ത ചന്ദ്രികല്ലേ പാടിക്കുള്ളൂ. ഇവിടെ കോമൺ ആണല്ലോ. ഇവിടെ ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തെ ഡേറ്റിംഗിന് വരുമെന്ന് ചോദിക്കുന്ന ആളാ.
ഞാൻ ചൊറിഞ്ഞ കാല് ചൊറിഞ്ഞ.
ഞാൻ ഒറ്റിയതാണ് എനിക്ക് ഇഷ്ടപ്പെട്ട. അതാ സോറി, അതിന്റെ ഉള്ളിൽ കൂടെ ഒറ്റിക്കളഞ്ഞടാ. അപ്പാട് അപ്പാട് കുഞ്ഞാൾ നീ.
ഞാൻ ചൊറിഞ്ഞ.
ആ ചൊഞ്ഞല്ല, ഞാൻ ചുമ്മാ.
അതല്ല ഈ പായ.